താടി മീശ ഉള്ളപ്പോൾ തോന്നാറില്ലേ ഇതൊന്ന് വടിച്ച് കളഞ്ഞായിരുന്നെങ്കിൽ അപ്പം ലുക്കായിരിക്കുമെന്ന്. ഇപ്പോഴൊക്കെ പിന്നെ എന്ത് കൺഫ്യൂഷൻ വന്നാലും നമുക്ക് ചോദിക്കാൻ പല ആൾക്കാരുണ്ടല്ലോ. ഗൂഗിളിൻ്റെ ജെമിനി ഉണ്ട്, ഇല്ലെങ്കിൽ ChatGPT ഉണ്ട്, അങ്ങനെ പല സാധനങ്ങൾ. ചോദിച്ചു നോക്കാം ഇതിനെന്താ ഒരു സൊല്യൂഷനെന്ന്. അപ്പോൾ ഗൂഗിളെ പറ, താടി ഉള്ളപ്പോൾ അത് നമുക്ക് വടിച്ച് കളയണമെന്ന് തോന്നും, വടിച്ച് കളയുന്ന ഉടനെ തോന്നും ഓ വേണ്ടായിരുന്നു എന്ന്. എന്ത് ചെയ്യും? ഇത്രയും കുഴപ്പിക്കുന്നൊരു ചോദ്യം ഗൂഗിൾ പ്രതീക്ഷിച്ച് കാണത്തില്ല. നമുക്ക് നോക്കാം എന്താണ് അവൻ്റെ ഉത്തരവെന്ന്. പറയടാ, ധൈര്യമുണ്ട് പറയടാ നീ. ഗൂഗിൾ ലോകത്തുള്ള സകലമാന പേപ്പറുകളും തപ്പുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പം കിട്ടും. ഈ പ്രാന്തനെ ഇപ്പം ഞാൻ എന്ത് പറഞ്ഞൊഴിവാക്കുമെന്നായിരിക്കും ഗൂഗിൾ ആലോചിക്കുന്നത്. എന്തോ നെടുനീളം തിയറിയായിട്ട് വരുന്നുണ്ട് അണ്ണൻ, നോക്കാം.
അപ്പോൾ ഗൂഗിൾ പറയുന്നത് ഒരുപാട് പേർക്കുള്ളൊരു വിഷയമാണിതെന്നാണ്. താടി ഉള്ളപ്പോൾ അത് വടിച്ച് കളയാൻ തോന്നും, വടിച്ച് കളയുമ്പോൾ അത് വേണ്ടായിരുന്നു, വടിക്കണ്ടായിരുന്നു എന്ന് തോന്നും. അവർ പറയുന്ന ഏറ്റവും മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച സിൻഡ്രം. നമുക്ക് കിട്ടാത്തതിനോട് എപ്പോഴും ആഗ്രഹം തോന്നിക്കൊണ്ടേയിരിക്കും. അതെ. പിന്നെ പറയുന്നത് ഐഡൻറ്റിറ്റി ഷോക്ക്. ഇവർ പറയുന്നത് ഷേവ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ഫേസിൻ്റെ കുറച്ച് സൈസ് തന്നെ കുറയ്ക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളെ കൂടുതൽ യങ്ങറായിട്ട് തോന്നിക്കും. എന്ന് പറഞ്ഞാൽ ഒരു സൂത്തിങ് ആയിട്ട് തോന്നും നമുക്ക് ടച്ച് ചെയ്യുമ്പം. അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ താടിയിൽ തൊടുമ്പോൾ കിട്ടുന്നൊരു സുഖം താടി ഇല്ലാത്ത മുഖത്ത് തൊടുമ്പോൾ കിട്ടത്തില്ല. അപ്പം നമുക്ക് എന്തോ ഒരു മിസ്സിങ് ആണല്ലോ എന്ന് തോന്നും. മൂന്നാമത് ഗൂഗിൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഐഡിയ വേഴ്സസ് റിയാലിറ്റി. നമ്മൾ ഷേവ് ചെയ്യാൻ വിചാരിക്കുമ്പോൾ നമ്മൾ എന്തായിരിക്കും ആലോചിക്കുന്നത്? നല്ല ക്ലീൻ ആയിട്ടിരിക്കും, ഒരു പ്രൊഫഷണൽ ലുക്ക് കിട്ടും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ശരിക്കും റിയാലിറ്റിയിൽ എന്താ പറ്റുന്നത്? ഓ, ഈ ഓഞ്ഞ താടിയും വെച്ച് ഇപ്പോൾ ഒരു 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കനെ പോലെ ഇരിക്കുന്നു എന്ന് തോന്നും. ഈ താടി വളർത്താൻ നേരം നമ്മളെന്ത് വിചാരിക്കും? ഒരു മസ്കുലിൻ ഫീൽ കിട്ടും, ഒരു റഗഡ് ഫീൽ കിട്ടും, കണ്ടാ ഒരു ബുദ്ധിജീവിയെ പോലെ തോന്നും എന്നൊക്കെയാണ്. പക്ഷെ ശരിക്കും എന്താ സംഭവിക്കുന്നത്? താടി വളർത്തി കഴിയുമ്പോൾ നമുക്ക് ആകെ ഒരു ചൊറിച്ചിലായിരിക്കും, എന്താ ഒരു വൃത്തിയില്ലാത്തവനെ പോലെ തോന്നും കുറച്ച് നാൾ കഴിയുമ്പോൾ. പിന്നെന്താ ഇവർ പറയുന്നത്? Hedonic adaptation. എന്താണ് ഫസ്റ്റ്? ഷേവ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ മുഖത്തോട്ട് വെള്ളം ഒഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് തോന്നും, നല്ല കൂൾ ആൻഡ് സെൻസിറ്റീവ്. അത് പക്ഷെ ഒരു 20 മിനിറ്റ് നേരത്തേക്ക് നിൽക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. സത്യം അല്ലേ?
The crush. ആ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മുഖത്തോട്ട് നോക്കുമ്പോഴത്തേക്ക് റിഗ്രറ്റ്, നമുക്ക് പോലും പരിചയമില്ലാത്തൊരു മുഖത്തോട്ട് നോക്കുന്ന പോലെ. അപ്പോൾ ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഗൂഗിൾ പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നതനുസരിച്ചാണെങ്കിൽ 2 വീക്ക് റൂൾ. നമ്മൾ മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും, അതായത് ഷേവ് ചെയ്യണം എന്ന് ചിന്തിച്ച് കഴിഞ്ഞിട്ട് മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും നമ്മൾ ഒന്ന് ഗ്യാപ്പ് എടുക്കണം. ഷേവ് ചെയ്യുന്നതിന് മുന്നേ ചിന്തിച്ച് രണ്ടാഴ്ചയും കൂടെ നമ്മൾ ഷേവ് ചെയ്യാതെ കൊണ്ട് നടക്കണം. എന്നിട്ട് നമുക്ക് ഷേവ് ചെയ്യണം തോന്നുകയാണെങ്കിൽ ഗോ അഹെഡ് ഷേവ്. സാധാരണഗതിയിൽ ആ ഒരു ഇമ്പൾസ് അങ്ങ് പോകുമെന്നാണ് പറയുന്നത്. ഈ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ ഷേവ് ചെയ്യാതെ തന്നെ മുന്നോട്ട് പോകും. ഇനിയും ഇതൊന്നുമല്ല, വേറൊരു വഴിയുണ്ട്. ഒന്നെങ്കിൽ ഫുള്ളായിട്ട് ഷേവ് ചെയ്ത് കളയാതെ ഒരു ട്രിമ്മർ വെച്ചിട്ട് കുറച്ച് മാത്രം കളയുക. അപ്പോൾ നമുക്കൊരു ക്ലീൻ ഫീലിങ്ങും കിട്ടും, പക്ഷേ ബേബി ഫേസ് എന്നുള്ള ഒരു ഇത് ബുദ്ധിമുട്ട് വരാതെ ഇരിക്കും. ശരിയാണ്, അതൊരു ചിന്തിക്കാവുന്ന കാര്യം തന്നെയാണ്. ഈ ഗൂഗിളിൻ്റെ കയ്യിലാണ് ഇഷ്ടം പോലെ സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഷേവ് ചെയ്യുമ്പോഴല്ലേ നമുക്കാകെ ഒരു ബുദ്ധിമുട്ട് തോന്നത്തുള്ളൂ. അതിന് പകരം ഒന്നെങ്കിലും നമ്മുടെ താടിയുടെ കഴുത്തിൻ്റെ ആ ഭാഗത്ത് മാത്രം കുറച്ച് ഷേവ് ചെയ്യുക, എന്നിട്ട് മുഖത്തും ആ ഒരു താടി ഒരു ഷേപ്പിൽ ഷേവ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്ലീൻ എന്നുള്ളൊരു ലുക്ക് കിട്ടുകയും ചെയ്യും, എന്നാൽ മൊത്തം ഷേവായി പോയി എന്നുള്ളൊരു റിഗ്രറ്റ് വരത്തുമില്ല. കൊള്ളാം, ഐഡിയ ഉണ്ട് ഗൂഗിളിന്. പണ്ടൊക്കെ വീട്ടിൽ അപ്പൂപ്പനിങ്ങനെ നല്ലപോലെ താടി വളർത്തുന്ന ആളായിരുന്നു. പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോൾ ദാ വരുന്നു കടയിൽ പോയിട്ട് മൊത്തം താടിയും കളഞ്ഞ് ആകെ കോലം കെട്ട് ക്ഷീണിച്ച പോലെ വരും. അന്നേരം ഞാൻ അപ്പൂപ്പനെ കളിയാക്കുന്നത് ഓ കൊരങ്ങൻ്റെ മുഖമായി എന്ന് പറഞ്ഞിട്ടായിരുന്നു. പാവം അപ്പൂപ്പൻ ഇതുപോലെ എത്രയോ ബിയർഡ് പാരഡോക്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ ഇപ്പം ചിന്തിക്കുന്നു. പിന്നെ എനിക്ക് ഓർമ്മ വരുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, പണ്ട് ഒരു 8 അല്ലെ 10-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ബാർബർ ഷോപ്പിൽ പോയിട്ട്, അന്നൊന്നും താടി മീശയൊന്നും വരാത്ത സമയമാണ്. അന്നേരം ബാർബറോട് നമ്മൾ പറയുന്നത്, ചേട്ടാ ഈ കൃതാവ് കുറച്ചുകൂടെ താഴെ വെച്ചൊന്ന് വടിക്കാമോ എന്ന് നമ്മൾ കെഞ്ചും. അവസാനം നമ്മുടെ നിർബന്ധം കൊണ്ട് സഹി കെട്ടിട്ട് പുള്ളി താഴെ വെച്ച് വടിക്കും. എന്നിട്ട് പറയും, ഇവിടെ വെച്ച് വടിക്കാൻ മാത്രം ഒന്നുമില്ല ശരിക്കും, പിന്നെ നിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി വടിച്ച് തന്നേ ഉള്ളൂ. എന്തായാലും കൊള്ളാം, താടിയുടെ കഥകൾ തീരുന്നില്ല മക്കളെ.